പട്ടാമ്പിയിൽ ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് അപകടം. തൃത്താല സ്വദേശിക്ക് പരിക്ക്. പട്ടാമ്പിയിൽ ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് അപകടം. ബൈക്ക് യാത്രക്കാരന് പരിക്ക് പറ്റി. തൃത്താല സ്വദേശി സാബിത്തിനാണ് പരിക്ക് പറ്റിയത്. മേലെ പട്ടാമ്പിയിൽ വെച്ചായിരുന്നു അപകടം. വെള്ളിയാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. പരിക്ക് പറ്റിയ ആളെ പട്ടാമ്പി സേവന ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.